ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉത്ഥാന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നോമ്പ് കാലത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. നോമ്പ് കാലത്ത് നാം ഒത്തിരി കേൾക്കുന്ന, ഒത്തിരി വായിക്കുന്ന ഒരു പുസ്തകമാണ് യോനായുടെ പുസ്തകം. ഏകദേശം നാല് അധ്യായമുള്ള വളരെ ചെറിയൊരു പുസ്തകമാണ് യോനായുടെ പുസ്തകം. യോനായുടെ പുസ്തകത്തെക്കുറിച്ച് ആത്മീയ സാഹിത്യത്തിലെ എഴുത്തുകാരായ ജെന്നിഫർ പുർസൽ, ഈദ് ജാനറ്റ് ഇവരൊക്കെ പറയുക, it is a book of second chance, രണ്ടാമത്തെ അവസരത്തിൻ്റെ പുസ്തകമാണ് യോനയുടെ പുസ്തകം. മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഇതിന്റെ സൂചന അവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു നോമ്പുകാലവും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു രണ്ടാമത്തെ അവസരമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും വ്യത്യസ്തമായ കാര്യങ്ങളെ കാണുവാനും നാം ആരെ പിന്തുടരുന്നുവോ ആ ഒരു വ്യക്തിയെ, ക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കുവാനും ഈ ഒരു നോമ്പ് കാലഘട്ടം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഈശോയെ തിരിച്ചറിഞ്ഞവരും ഈശോയുടെ മുമ്പിൽ വന്നവരുമൊക്കെ അവർക്ക് ലഭിച്ച ഈ രണ്ടാമത്തെ അവസരം ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നാല് സുവിശേഷത്തിലും ഇതിന് സൂചനകളുണ്ടെന്ന് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പാപിനിയായ സ്ത്രീയെ നമ്മൾ കാണുന്നുണ്ട്. യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് യേശു പാപങ്ങളൊക്കെ ക്ഷമിച്ച് തനിക്ക് ലഭിച്ച ആ ഒരു രണ്ടാമത്തെ അവസരം വളരെ ഭംഗിയായിട്ട് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പാപിനിയായ സ്ത്രീയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് സക്കേവൂസിന്റെ ഭവനത്തിൽ ഈശോ വരുന്നത്. അവിടെയും തനിക്ക് ലഭിച്ച ഈ ഒരു രണ്ടാമത്തെ അവസരം ഏറ്റവും ഭംഗിയായിട്ട് തൻ്റെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സക്കേവൂസ് ഉപയോഗിക്കുന്നുണ്ട്. വീണ്ടും മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തി ഒമ്പത് മുതലുള്ള വാക്യങ്ങളും മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം അറുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിലും നമ്മൾ പത്രോസ് ഈശോയെ നിഷേധിക്കുന്നതും പിന്നീട് അവൻ കരഞ്ഞ് അവന് ലഭിച്ച രണ്ടാമത്തെ അവസരം വളരെ ഭംഗിയായിട്ട് ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളും നമ്മൾ ഏർപ്പെടുന്ന ഈ ഒരു നോമ്പുകാലത്ത് നമുക്ക് ലഭിച്ച ഈ ഒരു രണ്ടാമത്തെ അവസരം ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു കഥയുണ്ട്. വളരെ സരസനായ, എല്ലാവരോടും വളരെ സർഗാത്മകമായിട്ട് സംസാരിക്കുന്ന ഒരു മാർപ്പാപ്പ, ഇന്ന് അദ്ദേഹം വിശുദ്ധനാണ്.
മാർപ്പാപ്പയടുത്ത് ഒരു യുവമെത്രാന് തൻ്റെ രൂപതയിലെ ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, പരാതികളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വളരെ നിശബ്ദനായിട്ട് മാർപ്പാപ്പ കേൾക്കുന്നുണ്ട്. ഇതിനുശേഷം എല്ലാ പരാതികളും എല്ലാ ബുദ്ധിമുട്ടുകളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ വളരെ കുറച്ച് വാക്യങ്ങൾ ഉപയോഗിച്ച് ഈ ഒരു വ്യക്തിനെ സഹായിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു: My dear brother, you are taking yourself so seriously, take your God seriously. നീ നിന്നെ തന്നെ അമിതമായിട്ട് ഗൗരവത്തിലെടുക്കുന്നു, നീ നിന്റെ ദൈവത്തെ ഗൗരവത്തിലെടുക്കുക. ഈ ഒരു നോമ്പുകാലം നമ്മളെ തന്നെ അമിതമായിട്ട് ഗൗരവത്തിലെടുക്കാതെ നമ്മുടെ ക്രിസ്തുവിനെ, അവൻ്റെ മൂല്യങ്ങളെ കൂടുതൽ ഗൗരവത്തിലെടുക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.